നല്ല ചായ അപ്പാ.
ചായ എല്ലാം അടിപൊളി തന്നെ പോവാതെ. ഞാൻ ആലോചിക്കുന്നേ, നമ്മ ഇപ്പൊ ചായ കുടിക്കാൻ ഓർമ്മ വന്നത് എന്താ അറിയോ? നമ്മളവിടെ പണ്ടില്ലേ, വൈകുന്നേര സമയത്ത് നമുക്ക് ചായ കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാലേ, ഞമ്മ ഇപ്പം എന്ത് കഴിക്കല്? ബിസ്ക്കറ്റ് അങ്ങനത്തെ കഴിക്കുന്നത്. അന്നുണ്ടാല് കേങ്ങ്, ചക്കക്കുരു, പിന്നെ കൊള്ളിക്കേങ്ങ്, ഇങ്ങനത്തെ.
ഇതെല്ലാം ബൾപ്പിൽ തന്നെ സാധനം.
ഇതെല്ലാം ബൾപ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനം. പൈസ കൊടുത്തിട്ട് വേങ്ങണ്ട. പിന്നെ നീ എന്താ പറയുന്നത്, കടലെല്ലാം പൂങ്ങിയിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ട് തരും.
ഓർമ്മയുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് കഴിഞ്ഞിട്ട് വരുമ്പോ മാമ ഇതെല്ലാം കൊണ്ട് ചക്കക്കുരുവിന്റെ കറിയാക്കിയിട്ട് വെച്ചിട്ട്, ചക്കക്കുരുവിന്റെ എന്തെല്ലാം ആക്കിയിട്ട് വെച്ചിട്ട് അതെല്ലാം ഈ ചായക്ക് തരല്.
അതും വേറൊന്നും ഇപ്പൊ ആലോചിക്കുമ്പോൾ
ഇപ്പൊ ഞാൻ ഇപ്പൊ എല്ലാം ഇങ്ങനെ പയ്യെ ബിസ്ക്കറ്റ് ഇതെല്ലാം പീടികയിൽ നിന്ന് മേങ്ങുന്ന സാധനമാണ്.
പീടികയിൽ നിന്ന് മേങ്ങുന്നത്.
ബിസ്ക്കറ്റ്, അത് ഇത്, റസ്ക്, ആറാമ്പർ എന്നുള്ള ബേക്കറി ഐറ്റം.
അതെ. എനിക്ക് പറയുന്നത് അറിയോ, അന്ന് ഹെൽത്തി ഫുഡ് നമ്മൾ കഴിച്ചുകൊണ്ടുണ്ടായിനെ, അതേ മനസ്സിലാക്കിട്ടാ. അതായത് ഈ സ്വീറ്റ് പൊട്ടോട്ടോ ഇല്ലേ, ഇന്ന് പ്രോട്ടീൻ പറഞ്ഞിട്ട് അതിൽ ഇട്ട് കൊടുക്കുന്ന സംഗതിയാണ്.
അപ്പൊ അതെങ്ങനെ മാമാക്കെല്ലാം അറിഞ്ഞത് ഇത് പ്രോട്ടീനാ, ഇത് ചേമ്പ്, അതാണ് ഇതാണ്?
അതും എനിക്ക് മനസ്സിലായിട്ടാ പോലെ. ഓറ പഠിച്ചിട്ട് ചെയ്തതല്ല, അത് 100%. ഓറ് ഓൾറെഡി ഇതിങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടുണ്ട്. അതായത് ഓറ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടുണ്ട്. സ്നേഹം എന്നെല്ലാം പറഞ്ഞെങ്കിലില്ലേ, ഭയങ്കര സ്നേഹോടാ അപ്പുറം ഇപ്പുറമല്ല. ഇപ്പം ഞമ്മ എന്താ ഒന്നിച്ചിട്ട് ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കല്. പല തരല്, പലയില്ലേ ഇരിക്കുന്നെ നിലത്ത്.
പല എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ ചെറുത്, ഞാൻ കുറച്ച് വലുതാകുമ്പോഴേക്ക് ടേബിളും കാര്യമെല്ലാം ആയിന്. അപ്പൊ എല്ലാരും ഈ പലയിലിരിക്കല്. ഇന്ന് പലയില്ല.
പല കാണാൻ കിട്ടിയില്ല.
വള്ളം അല്ല, ഞാൻ വെള്ളം കോരുന്ന നിന്ന്, ഇതെല്ലാം നിന്ന്, എല്ലാം മെഷീനറി ആയി.
മെഷീനറി.
അപ്പൊ നമുക്ക് ഈസി ആയില്ലേ?
ഈസിയായി.
എന്നിട്ടായിട്ട് ആ സമയം എടുത്തപ്പോ നമ്മളെ
അതാ ആടെയാണ് പോയിന്റ്. അത് ഈ കറക്റ്റ് പോയിന്റ് ചോദിച്ചത്. ഈ പെണ്ണുങ്ങൾ ഇപ്പൊ എന്താക്കുന്ന അറിയോ? ഇപ്പൊ ഞാൻ പറയുന്ന കുറേ സമയം നമുക്ക് കിട്ടേണ്ടതല്ലേ? പെണ്ണുങ്ങൾ എന്താ, ഈ മൊബൈൽ വന്നില്ലേ, അപ്പൊ അതിൽ ഇപ്പൊ യൂട്യൂബ് കാര്യങ്ങൾ, പെണ്ണുങ്ങൾ എന്താക്കുന്ന അറിയോ? ചടപടന്ന് പറഞ്ഞിട്ട് പണി പെട്ടെന്ന് തീർക്കുന്നത്, എന്നിട്ട് മൊബൈലിൽ കുത്തിയിരിക്കുന്നത്. ആടെ വേറൊരു പോയിന്റ്, അത് നീ പറയണം എന്നോട് എങ്ങനെയെന്ന്. ഞാൻ ചോദിക്കുന്നതിനോട്, ഈ മൊബൈൽ നമ്മൾ നോക്കുന്നേ, നമുക്ക് വേണ്ടത് നോക്കുന്നതാ മൊബൈലാ നമ്മളെ നോക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഞമ്മ മൊബൈൽ നോക്കുന്നത്?
മൊബൈൽ പ്രേരിപ്പിക്കുന്ന.
ഒന്ന് നോക്കിയിട്ട് ആ, അടുത്തത് നീ ഇത് നോക്ക്, ഇത് നോക്ക്.
അൽഗോരിതവും കാര്യമെല്ലാം ഉണ്ടല്ലോ ഇപ്പൊ. നോക്ക്, നോക്ക്.
അതിന്റെ എത്ര മണിക്കൂറുകളോളം ഇല്ലേ ഈ മൊബൈലിലൊക്കെ?
സ്ക്രോൾ ആയിട്ട് അത് അറിയുന്നില്ല അല്ലേ? സമയം പോകുന്നത് അറിയുന്നില്ല.
ഇല്ല.
ഇങ്ങനെ പോകുന്നത്.
അത് വേറൊരു വിറ്റുണ്ട്. ഇപ്പൊ ഇനി നമ്മളെ ചെറിയ പിള്ളേരില്ലേ, ഇപ്പൊ എൻ്റെ ചെറിയ, ഇപ്പം ഓനിക്ക് 3 വയസ്സ്, 4 അങ്ങനെയുള്ള. അപ്പോൾ ഓനെല്ലാം പിന്നെ വൈകുന്നേരം ഇനി എന്ത് ഓനിക്ക് വേണ്ടി വരും അറിയോ? ഓൻ പറയുന്ന ഇപ്പോളേ, ബർഗർ വേണോ ഉപ്പ?
ചായക്ക്.
അത് നമ്മളെ മാമാട് ചോദിച്ചെങ്കിലില്ലേ, ബർഗർ മാമ തല്ലേരിയില്ലേ? ബർഗറാ നടക്കടാ അറിയോ? മാമക്ക് ബർഗറേ അറിയില്ല.
ചെളിവുള്ള സ്ഥലമില്ലേ, രാവിലെ മാമനെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് കൈക്കോട്ടെടുത്തിട്ട് മുരടെടുക്കും മാമ.
ആ, അതിന്റെ മാമ തന്നെ തടലെടുക്കും.
തടലെടുക്കും.
നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാ.
പെണ്ണുങ്ങോ മുരടെടുക്കുന്ന പറയുമ്പോ ഇപ്പൊ ചിന്തിക്കുമ്പോ ഭയങ്കര ചിന്തിച്ചെങ്കെത്തുന്നില്ല എന്ന് പറയുന്ന സാധനം.
അഥവാ ഇപ്പൊ ഞാൻ പറയുന്നേ, ഇപ്പൊ നീ മംഗലം കഴിക്കുന്നത്, നിന്റെ പെണ്ണിനെ കൊണ്ട് നിന്റെ ഉമ്മ ഒന്ന് തടമെടുത്ത് പറഞ്ഞെങ്കിലില്ലേ,
അല്ലാ, പെണ്ണിന്റെ ആങ്ങളെ ഉപ്പെല്ലാം വരും.
ആങ്ങളിപ്പോ വരുന്നിയാ, ഡൈവോഴ്സിലേക്ക് എത്തും, കോടതിയിലേക്ക് എത്തും. ജോ പണി. അത് മാത്രമല്ല, ഇന്നത്തെ പെണ്ണുങ്ങൾ പറയും അറിയോ? പെണ്ണുങ്ങൾ പറയും അറിയോ? ബാക്കി ഇപ്പൊ ഫെമിനിസ്റ്റുകളെല്ലാം ഇല്ലേ, അവര് പറയും, ഇതാ ഈ ചെക്കന് പെണ്ണിനെ കൊണ്ട് പണിയെടുപ്പിച്ചിനി, എങ്ങനെ തടമെടുപ്പിച്ചത് നീ?
കരഞ്ഞില്ലേ? സ്പീഡ് പോന്ന്. എന്തിനീ സ്പീഡ് പോന്ന്?
എന്തിന്?
ചിന്തിച്ചിനാ? പോയിട്ട് വെറുതെ ഇരിക്കാന്.
അപ്പുറം പോയിട്ട് നിർത്തും. അവിടെ ട്രാഫിക് അല്ലേ ഉള്ളേ?
ഓനിന്റെ ഇടയിൽ ഹോർൺ അടിച്ചിട്ട് എന്തിനാ ഓൻ അങ്ങനെ പോന്ന? റിക്ഷക്കാർ റിക്ഷക്കാരൊന്നും വിചാരിക്കണ്ടപ്പാ പറയുമ്പോ, അങ്ങനെ പറയുന്നതല്ല, പൊതുവായിട്ട് പറയുന്ന. തമിഴ്നാട്ടിൽ പോയിട്ടാകുമ്പോ റിക്ഷയിൽ കയറിയിട്ടാകുമ്പോ ഓരെങ്ങനെ, "ആ സാറേ, എവിടെ പോണ്ടേ?"
അതെ.
ഇവിടെ ഞമ്മ വിളിക്കണം സാറേ എന്ന്. ഞമ്മ എന്ത് പറയാൻ കഴിയില്ല റിക്ഷക്കാരോട്.
കൂടാ.
ഏ?
നീ തമിഴ്നാട് പറയുമ്പോ എന്താ ഞാൻ ആലോചിച്ചേ? എന്ത് റെസ്പെക്ട് അറിയോ ഓർ ചെയ്യുന്നത്?
അല്ല, ഭയങ്കര റെസ്പെക്ട്, അതന്നെയാ
സംസാരമില്ലേ, ബിഹേവ് എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് തോന്നുന്നത് അറിയോ, മലയാളിയും കാട്ടി എത്രയോ കുറവ്. നമ്മളെ നമ്മ കുറച്ചിട്ട് പറയുന്നില്ല, നമ്മ നേരെ ആവാൻ വേണ്ടിട്ട്. ഓർ എന്ത് നല്ല സ്വഭാവടാ.
അതെ, ഭയങ്കര റെസ്പെക്ട്.
ഇല്ലേ? റെസ്പെക്ട് ചെയ്തിട്ടാണ് അവര് സംസാരിക്കല്. അത് മാത്രല്ല, ഇങ്ങനെ പറയില്ലേ, "എന്നാ ചേട്ടാ, ഇപ്പൊ നീ ഓനിക്ക് എത്ര ശമ്പളം ഉണ്ട്?"
നമ്മളുടെ റൂമിലുള്ള
എന്നിട്ട് ഓൻ നമ്മോട് പറയുന്നത്
20,000 രൂപ ശമ്പളം മേങ്ങുന്നുണ്ട് ഓന്. 20,000 ദിർഹംസ്.
അതെ.
ഓൻ അന്നടക്കം "ആ സേട്ടാ, എന്തായി സേട്ടാ, ചായ കുടിച്ചോ സേട്ടാ?"
കുടിച്ചോ സേട്ടാ.
അയ്യോ.
നേരെ വെച്ചിട്ട് മലയാളി എങ്കിലും ഈടെ റൂമിൽ നിൽക്കുവോ? ഓന് ബുർജ് ഖലീഫന്റെ അവിടെയും കൊടുക്കുവോ? എന്നിട്ട് പാറും, തീ പാറും പോലെ പാറും ജോലി.
നേര്. ഞാൻ ചോദിക്കുന്ന അതല്ലപ്പാ, എന്റെ ഡൗട്ട് എന്താ പറഞ്ഞെങ്കിൽ, നമ്മളെ കാസർഗോഡിന്റെ അത്ര ഉണ്ടാവും ഈ UAE. ഇത്രയെല്ലാം ഉഷാറായി. ഞമ്മക്ക് ഇതിനേക്കാൾ റിസോഴ്സും കാര്യമെല്ലാം ഉണ്ട്. ആർക്ക്? കേരളത്തിൽ. കേരളം എന്തുകൊണ്ട് ഉഷാറാകുന്നില്ല?
അത് നീ പറയുമ്പോ ഭയങ്കര സംഗതി എന്തറിയോ? അതായത് പുറത്തുള്ള ആൾക്കാർക്ക് ദൈവത്തിന്റെ സ്വന്തം നാട് എന്നെല്ലാം പറഞ്ഞിട്ട് നമുക്ക് എന്തെല്ലാം
ടൂറിസ്റ്റിനെല്ലാം എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
നീ ഇത് വെറും ഇത് നോക്ക്, കാലി നമ്മളിപ്പോ ലളിത് ഹോട്ടൽ നമ്മളെ പറഞ്ഞെടുക്കുന്നത് 2 മിനിറ്റ് അല്ലേ ഉള്ളേ?
അതെ.
ഉദുമയിൽ ലളിത് ഹോട്ടലിലേക്ക് നമുക്ക് ശരിക്കും ഇവിടെ വരണം ദുബൈക്ക്.
ലളിത് ഹോട്ടൽ അത്ര
നീ എന്തിനു പറയുന്നേ? ആടെ ഫുള്ള് വരുന്നത് പിന്നെ മന്ത്രിമാര്, കേന്ദ്രമന്ത്രിമാര്, മമ്മൂട്ടിയെല്ലാം പിന്നെ ഇടയ്ക്ക് വന്നേ.
മമ്മൂട്ടിയെല്ലാം നിന്നിട്ടുണ്ട്.
എന്നിട്ട് ആടെ എത്രയോ ആൾക്കാർ വരുന്നുണ്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആടെ തന്നെ നിന്നാ പോരെ? പക്ഷെ നമുക്ക് എന്തുകൊണ്ട് കഴിയാത്ത? നമ്മളിപ്പോ പോരെ, ഇപ്പൊ ഞാൻ പറയുന്നത് എക്സാമ്പിൾ, എന്റെ പോരെ ഞാൻ എന്താക്കുന്നത്, നല്ലൊരു ഇതെല്ലാം ആക്കിയിട്ട് ആൾക്കാർക്ക് ഇതാക്കുമ്പോൾക്ക് മറ്റടുത്ത കൊടി പിടിക്കാൻ വരില്ലേ? എന്നെ വിടുവോറ്?
100 കോടി.
എന്നെ വിടില്ല.
അപ്പൊ പറയുന്ന ഈ പ്രശ്നത്തിന്റെ എല്ലാം മെയിൻ പ്രശ്നം വരാനുള്ള ചാൻസ് എല്ലാം നമ്മളെ പൊളിറ്റിക്സ്.
പൊളിറ്റിക്സ് തന്നെ ഓറ് പണിയെടുക്കുന്നില്ലടാ.
പണിയെടുക്കാൻ തമ്പിക്കുന്നില്ല.
പണിയെടുക്കുന്ന ആളെ തമ്പിക്കുകയും ചെയ്യില്ല, ഓറായിട്ട് പണിയെടുക്കുകയും ചെയ്യില്ല. ഓർക്ക് വേണമെന്നറിയോ? ഇപ്പൊ ഞമ്മ ബിസിനസ് തുടങ്ങുന്നു, ഞമ്മ രണ്ടാള്. ഓർ ഫസ്റ്റിന് വരും, ആ, നിനക്ക് അത് പാസ്സാക്കണമെങ്കിൽ ആടെ ഇത് കൊടുക്കണം, കൈക്കൂലി. ഇവിടെ ഓനിക്ക് പൈസ കൊടുക്കണം, ഇല്ലെങ്കിൽ നിന്നെ പിടിയില്ല. അല്ലെങ്കിൽ നാളെ ഓന്റെ ആളുണ്ട്, ശിങ്കിടികൾ, പണിയെടുക്കാത്ത തന്നെ കുറെ ആള്. ഓർ അത് ഏത് പാർട്ടിന്നില്ല, എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതിന് കൊടി പിടിച്ചിട്ട് ഓറെ കീസിൽ
എല്ലാവർക്കും വേണ്ടത് ഓറെ കീസ്. അതൊരു കറക്റ്റ് പോയിന്റ്. കാരണം എന്തറിയോ? ഈടെ രാജഭരണം. ഈടുത്തെ ഷെയ്ക്കിന് ഓന്റെ രാജ്യം നന്നായില്ലെങ്കിൽ അതൊരു എനിക്കൊരു പ്രശ്നം തന്നെയല്ലേ അത്?
അതെ.
എങ്ങനെ? നമ്മളെ നാട്ടിൽ ആ പ്രശ്നം വരാനില്ല. ഓൻക്ക് ഓന്റെ പുര കെട്ടിയാ മതി നല്ല.